ഡാർക് വെബ് വഴിയുള്ള ലഹരി കച്ചവടം നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തിയതോടെ ഡാർക്ക് വെബിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. രണ്ടു വർഷമായി ഡാർക്ക് വെബ് ഉപയോഗിച്ച് ലഹരി കച്ചവടം നടത്തിയ മൂവാറ്റുപുഴ സ്വദേശി എഡിസണെയാണ് കഴിഞ്ഞ ദിവസം N C B Kochi unit arrest ചെയ്തത്. എന്താണ് ഡാർക്ക് വെബ്? ഇന്റർനെറ്റിലെ അധോലോകം എന്ന് ഡാർക്ക് വെബിനെ വിശേഷിപ്പിക്കാം. ഇന്റർനെറ്റിന്റെ ഭാഗമാണെങ്കിലും എല്ലാവർക്കും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു മേഖല. ഡാർക്ക് വെബ് എന്നത് ഇന്റർനെറ്റിന്റെ ഒരു എൻക്രിപ്റ്റ് ചെയ്ത ഭാഗമാണ്. ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിൻ വഴി ഉപയോഗിച്ച് ഇവ കാണാൻ കഴിയില്ല. ഡാർക്ക് നെറ്റ് എന്നും അറിയപ്പെടുന്ന ഡാർക്ക് വെബ് ഇന്റർനെറ്റിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ഭാഗമാണ്. ഒരു പരിധിവരെ ചില വിവരങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഒരു എക്സ്ക്ലൂസീവ് ഓൺലൈൻ ക്ലബിലോ സോഷ്യൽ നെറ്റ്വർക്കിലോ ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇവ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശങ്ങളാണ് ഇടപാടുകാർ തമ്മിൽ നടത്തുക എന്നതിനാൽ ഇതിലേക്ക് നുഴഞ്ഞു കയറുക പ്രയാസം. ഏതെങ്കിലും ഇടപാടുകാർ വലയിൽ കുടുങ്ങിയാലും എല്ലാ കണികളെയും പിടികൂടാനാകില്ല. അന്വേഷണ സംഘങ്ങൾ സമീപിച്ചാലും ചില രാജ്യങ്ങൾ ഡാർക്ക് നെറ്റ് വിവരം കൈമാറുകയുമില്ല. എങ്ങനെയാണ് ഡാർക്ക് വെബ് എന്ന ശൃംഖലയിലേക്ക് പ്രവേശിക്കുക? സാധാരണ വെബ്സൈറ്റ് ലിങ്കുകളുടെ ഇൻഡെക്സ് ഫലങ്ങൾ നൽകാൻ ഗൂഗിളും മറ്റ് സെർച്ച് എഞ്ചിനുകളും നൽകുമ്പോൾ ഡാർക്ക് വെബിലെ വെബ്സൈറ്റുകൾ സെർച്ച് എഞ്ചിനുകൾ ഇൻഡെക്സ് ചെയ്യില്ല. പകരം ഉപയോക്താക്കൾക്ക് ഉപയോഗിക്കാൻ ഡാർക്ക് വെബ് വ്യക്തിഗത ഇമെയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഡാറ്റാബേസുകൾ, ഡോക്യുമെന്റുകൾ എന്നിവയിൽ നിന്നുള്ള ഡാറ്റകൾ നൽകുന്നു. ഫയർഫോക്സ് അല്ലെങ്കിൽ ക്രോം പോലുള്ള സാധാരണ ബ്രൗസറുകളിലൂടെ ഡാർക്ക് വെബ് ആക്സസ് ചെയ്യാൻ കഴിയില്ല. എൻക്രിപ്റ്റ് ചെയ്ത peer to peer network connection വഴിയോ ടോർ ബ്രൗസർ പോലുള്ള ഒരു ഓവർലേ നെറ്റ്വർക്ക് ഉപയോഗിച്ച് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ കഴിയൂ. ഡാർക്ക് വെബ് ആക്സസ് ചെയ്യുമ്പോൾ ഉപയോക്താക്കൾക്ക് അവരുടെ ഐഡന്റിറ്റികൾ കൂടുതൽ സംരക്ഷിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ബ്രൗസർ ഡൗൺലോഡ് ചെയ്യാനും ഉപയോഗിക്കാനും സൗജന്യമാണ്. കൂടാതെ എല്ലാ പ്രധാന ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിലും പ്രവർത്തിക്കുന്നു. ടോർ ബ്രൗസറിന് പുറമെ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് വഴി ഡാർക്ക് വെബ് ആക്സസ് ചെയ്യുമ്പോൾ ഉപയോക്താക്കൾക്ക് അവരുടെ ഐഡന്റിറ്റികൾ കൂടുതൽ സംരക്ഷിക്കാൻ കഴിയും. ഡാർക്ക് വെബ് എന്നത് വലിയ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഇടമെന്ന് മാത്രം കരുതേണ്ടതില്ല. വളരെ സ്വകാര്യമായി സൂക്ഷിക്കേണ്ട വിവരങ്ങൾ സംരക്ഷിക്കാൻ ഇത്തരം എൻക്രിപ്റ്റഡ് ആയ മേഖലകളെ ഉപയോഗിക്കാൻ വഴികളുണ്ട്. പല രാജ്യങ്ങൾ സുരക്ഷാ സൈനിക രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ എൻക്രിപ്റ്റഡ് വെബ് സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ അനധികൃത ആയുധ വിൽപ്പന, ലഹരി മരുന്നിന്റെ കൈമാറ്റം, കള്ളപ്പണം വെളുപ്പിക്കൽ, മനുഷ്യക്കടത്ത് തുടങ്ങിയ ക്രിമിനൽ പ്രവർത്തനങ്ങളും ഡാർക്ക് വെബിൽ നടക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.